പാലിയേക്കരയിലെ ടോൾ പിരിവ് ഹൈക്കോടതി നാലാഴ്ചത്തേക്ക് തടഞ്ഞു. നാലാഴ്ചയ്ക്കുള്ളിൽ ദേശീയപാത അതോറിറ്റി ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്നും നിർദ്ദേശം നൽകി.
ഇപ്പം ഞങ്ങൾക്കുള്ള സന്തോഷമെന്ന് പറയുന്നത്, ഞങ്ങൾ ഈ പത്ത് വർഷക്കാലമായി ഉന്നയിച്ചിരുന്ന കാര്യങ്ങൾ എല്ലാം ശരിവെക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി ഈ നാലാഴ്ചയ്ക്കാണെങ്കിൽ കൂടി.
പോളല്ല, റീഡർ മാറ്റണം, റീഡർ മാറ്റണം.
ആ റീഡർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. റീഡറിന്റെ ആക്ട് മാറ്റാൻ പറഞ്ഞു.
കളക്ടർ ഉത്തരവിട്ടിട്ട് നിങ്ങളത് മാറ്റിയിട്ടില്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അന്ന് ഉത്തരവ് മാറ്റിയില്ല. ഇന്ന് ഈ സൂത്രപ്പണി നടക്കില്ല. നിങ്ങൾ ആ റീഡർ മാറ്റണം.
ഇപ്പൊ ഇപ്പൊ കിട്ടിയപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട് അത്.
അത് ഞങ്ങൾക്കത് ഉറപ്പ് തരണം.
പാലിയേക്കരയിൽ ടോൾ പിരിക്കുന്നത് താൽക്കാലികമായി തടയണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു ഹൈക്കോടതി. Justice Muhammad Mushtaq, justice Harishankar V Menon എന്നിവരുൾപ്പെട്ട division ബെഞ്ചാണ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. അടിപ്പാതയും സർവീസ് റോഡും പൂർത്തിയാകാതെ പാലിയേക്കരയിൽ ടോൾ പിരിക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. ഈ ഘട്ടത്തിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ദേശീയപാതയിൽ ഇടപ്പള്ളി മണ്ണുത്തി മേഖലയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ജംഗ്ഷനുകളിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ മണ്ണുത്തി മുതൽ അങ്കമാലി വരെയുള്ള ഭാഗത്താണ് പ്രധാനമായ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി അനുഭവപ്പെടുന്നത്. മണിക്കൂറുകളെടുത്താണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. ഈ പശ്ചാത്തലത്തിലും ടോൾ പിരിവ് തകൃതിയായി നടക്കുന്നതിനെതിരെ വ്യാപക ആക്ഷേപമാണ് ഉയർന്നത്.